നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ് അല്ലേ, റമളാൻ മാസത്തിൽ ഒരു ഉംറ ചെയ്യുക, മക്കത്തും മദീനത്തും ചെല്ലുക, പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് പോയിട്ട് സിയാറത്ത് ചെയ്യുക. ഒരു മുഅ്മിനായ മനുഷ്യനോട് നിങ്ങളെ വലിയൊരു ആഗ്രഹം എന്താ ചോദിച്ചാൽ ആദ്യം പറയും എനിക്കൊരു ഉംറ ചെയ്യണം, മക്കത്തും മദീനത്തും പോകണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുക എന്നുള്ളത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഉംറക്ക് പോവാ, മക്കത്തും മദീനത്തും പോവുക, സിയാറത്ത് ചെയ്യുക, ഉംറ ചെയ്യുക, വല്ലാത്തൊരു തൗഫീക്കാ. ഒരുപാട് അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവൂല. നമുക്കൊക്കെ ഒരുപാട് തവണ ഈ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ നമ്മൾ പോയാലും പിന്നും പിന്നും പോകാൻ തോന്നും. എത്ര പോയാലും നമുക്ക് മടുക്കൂല. അതങ്ങനെയാണ്. ഉംറക്ക് പോയ ആളുകളോട് ചോദിച്ചാലറിയാം നിങ്ങൾക്ക് ഇനി ഉംറക്ക് പോകാൻ ബോധ്യമുണ്ടോന്ന്. ഒന്നല്ല രണ്ടും മൂന്നും നാലും വട്ടം പറയും ബോധ്യമുണ്ട്. അതങ്ങനെയാണ്. ഒരു വട്ടം പോയാൽ പിന്നും പിന്നെ നമുക്ക് പോകാൻ തോന്നും. ഈ പുണ്യമാക്കപ്പെട്ട മാസം റമളാൻ മാസം ഉംറക്ക് പോവുക, അതൊരു പ്രത്യേകം പ്രത്യേകം കൂലി കൂടുതലുള്ള മാസമാണ്. ഒരുപാട് കൂലികൾ പഠിച്ചു വാരിക്കോരി തരുന്ന മാസമാണ് റമളാൻ മാസം. നമ്മളൊരു ഉംറ ചെയ്താൽ അള്ളാഹു നമുക്ക് തരുന്നത് ഒരു ഹജ്ജിൻ്റെ പ്രതിഫലമാണ് ഒരു ഉംറക്ക് റമളാൻ മാസം കിട്ടുന്നത്. എല്ലാത്തിനും ഡബിളായിട്ട് കൂലി നമുക്ക് റമളാൻ മാസം കിട്ടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം റമളാൻ മാസത്തിൽ തുടക്കത്തിലും ഒടുക്കത്തിലൊക്കെ ഉംറക്ക് പോകുക എന്നുള്ളത് വല്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ്. റമളാൻ മാസം നല്ല ആളും നല്ല തിരക്കുമായിരിക്കും. നമുക്ക് വീഡിയോയിൽ കാണാം, ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു സമയമാണ് മക്ക മദീന റമളാൻ മാസത്തിൽ പ്രത്യേകിച്ചിട്ട്. ഒരുപാട് ആളുകൾ പടച്ചോനോട് മനസ്സറിഞ്ഞ് വിങ്ങിപ്പൊട്ടി കരയുണ്ട്. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ഒരുപാട് ഇബാദത്തുകളും അമലുകളും അറിയാം. പക്ഷേ നമ്മുടെ ഉമ്മൻ്റെ മുഖത്ത് നോക്കിയാൽ നമുക്ക് കൂലി കിട്ടും, അതുപോലെ ഖുർആനിക്ക് നോക്കിയാൽ നമുക്ക് കൂലി കിട്ടും. എന്നാൽ കാബ അതേപോലെ തന്നെ, കാബ ഇങ്ങനെ നോക്കി നിന്നാലും നമുക്ക് കൂലിയാണ്. എന്തൊരു ഭാഗ്യമല്ലേ. ഉമ്മയുടെ മുഖത്തൊക്കെ നമ്മൾ ഒരുപാട് ചെറുപ്പം തൊട്ടേ നോക്കാറുണ്ട്, ആ കൂലി നമ്മൾ വാങ്ങുന്നുണ്ട്. ഖുർആനിലേക്ക് നോക്കാറുണ്ട്, ഖുർആൻ ഓതാറുണ്ട്, ആ കൂലിയും വാങ്ങാറുണ്ട്. പക്ഷെ നമുക്ക് കാബ നോക്കുക, കാബ നോക്കിയിട്ട് കൂലി വാങ്ങാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും സാധിച്ചിട്ടില്ല. അവിടെ പോയ ആളുകൾ ഉംറ ചെയ്തവർക്ക് അതിന് തൗഫീക്ക് കിട്ടി. പക്ഷെ നാട്ടിലുള്ള നമുക്കാർക്കും അതിനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല. പക്ഷെ അവിടെ ചെന്ന് കാബ ഇങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത രംഗമുണ്ട്. അതിങ്ങനെ നമ്മൾ ചെറുപ്പം തൊട്ട് കാബ നോക്കി ഇങ്ങനെ ചെറുപ്പം തൊട്ട് നമ്മൾ നിസ്കരിക്കലുണ്ട് കാബത്തിങ്ങൾക്ക് തിരിഞ്ഞിട്ട്. പക്ഷെ കാബ നമ്മളാരും കാണുന്നില്ല. പക്ഷെ കാബ നമ്മൾ നേരിൽ പോയിട്ട് കാണുന്ന രംഗങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഒരു സന്തോഷം അത് ഉംറ ചെയ്ത ആളുകൾക്കറിയാം അതിൻ്റെ സന്തോഷം എത്രമാത്രം ഉണ്ടെന്ന്. വല്ലാത്തൊരു സന്തോഷം കിട്ടുന്ന സംഗതിയാണ് കാബ നേരിൽ കാണുക എന്നുള്ളത്.
സലാം.
അങ്ങനെ ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചെല്ലണത് മസ്ജിദുൽ ഖുബയിലേക്കാണ്. മസ്ജിദുൽ ഖുബ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കത്തുനിന്ന് മദീനത്തേക്ക് പോയ ആ ഒരു വല്ലാത്ത രംഗമുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഇതങ്ങൾക്ക് വല്ലാത്ത മനസ്സിന് സങ്കടം തോന്നി. വല്ലാതെ ഇടങ്ങേറായ ടൈമിൽ നബി തങ്ങൾ മക്ക വിട്ട് മദീനത്ത് പോവാ. അപ്പോൾ നബി തങ്ങളെ രണ്ട് കയ്യും നീട്ടി മദീനക്കാർ സ്വീകരിക്കുന്നുണ്ട് തോലാൽ ബദറൊക്കെ പാടിയിട്ട്. അങ്ങനെ നബി തങ്ങളെ ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയതും അവിടെ നബി തങ്ങൾ മദീനത്ത് ആദ്യമായി നിർമ്മിച്ച പള്ളി മസ്ജിദ് ഖുബയാണ്. അവിടെയാണ് മസ്ജിദ് ഖുബ മസ്ജിദ് ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിന്ന് പോയാൽ കാണാം. അവിടെ നമ്മൾ എത്തുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു കുളിരും സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് കിട്ടും. അവിടെ ആ ചരിത്രങ്ങളൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെല്ലണം. അങ്ങനെ മസ്ജിദ് ഖുബയിൽ പോയി ഒരുപാട് ചരിത്രമുണ്ട് ഈ മസ്ജിദിന്. നേരെ സുബഹി നമസ്കാരത്തിന് പങ്കെടുത്ത് അവിടുന്ന് ദുആയും ചെയ്ത് അങ്ങനെ പിന്നെ പോയത് ഉഹുദ് യുദ്ധം നടന്ന പുണ്യമാക്കപ്പെട്ട മണ്ണിലേക്കാണ്. ഉഹുദ് യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ വല്ലാത്തൊരു യുദ്ധമാണ്. ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഉഹുദ് യുദ്ധം, ബദർ യുദ്ധം, ഇങ്ങനെ ഒരുപാട് യുദ്ധങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന യുദ്ധമാണ് ഉഹുദ് യുദ്ധം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വിഷമിച്ച, ഒരുപാട് സങ്കടപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം. ഉഹുദ് യുദ്ധത്തിലേക്ക് അള്ളാഹിൻ്റെ ഹബീബും സഹാബത്തും പോകുന്ന ആ രംഗം, ഉഹുദ് യുദ്ധം നടക്കുന്ന രംഗം ഏതൊരു മുഅ്മിനായ മനുഷ്യൻ്റെയും ഉള്ളു വല്ലാതെ വേദനിക്കും. നമുക്ക് ഇന്നും കാണാം ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ പോയാൽ അവിടുത്തെ ആ ഉഹുദ് മലയും സ്വഹാബത്ത് അന്തിയുറങ്ങുന്ന മണ്ണും ആ മസ്ജിദും ഒക്കെ ഇന്ന് കാണാം. അള്ളാഹു നമുക്കൊക്കെ ഈ പുണ്യമാക്കപ്പെട്ട ഭൂമിയിലെത്താനും ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഉഹുദിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, ഉഹുദ് മല കാണുമ്പോൾ മനസ്സിൽ കടന്നു വരണ ആ ചരിത്രം അപ്പോൾ നമ്മുടെ മനസ്സിന് ഒരു വല്ലാത്ത ഭക്തി വരും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഉഹുദ് മലയിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാം, നേരെ നോക്കിയാൽ കാണാം അപ്പുറത്ത് ദജ്ജാൽ വരും കാലത്ത് വന്നിട്ട് ആ വെള്ളക്കൊട്ടാരം ഏതാന്ന് ചോദിക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. ഏതാണ് ആ വെള്ളക്കൊട്ടാരം എന്ന് നബി തങ്ങളെ മദീന നോക്കി അങ്ങനെ ചോദിക്കാം. നമുക്ക് ഉഹുദ് മലയിൽ നിന്ന് നോക്കിയാൽ കാണാം കുറച്ചപ്പുറത്താണ് ആ ബിൽഡിങ്. അല്ലെങ്കിൽ കുറച്ചപ്പുറത്തേക്ക് വണ്ടി പോകുമ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം ആ ബിൽഡിങ്. ഇന്ന് അള്ളാഹു നമുക്ക് ഈ പുണ്യമാക്കപ്പെട്ട ഭൂമിയിലൊക്കെ പോകാനും അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബദർക്കാണ്. ബദർ യുദ്ധം നടന്ന ആ പുണ്യമാക്കപ്പെട്ട ഭൂമി. നമ്മളൊക്കെ ഉംറക്ക് പോകുമ്പോൾ മക്ക മദീന സിയാറത്ത് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ബദറിൽ പോകണം, ഉഹുദ് പോകണം, ഹന്തക്കിൽ പോകണം. ഒരുപാട് പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളുണ്ട്. നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ദീനിന് വേണ്ടിയിട്ട് മുത്ത് റസൂലുള്ള ഒരുപാട് കഷ്ടപ്പെട്ട പുണ്യമാക്കപ്പെട്ട മണ്ണ. ബദർ യുദ്ധം നടന്ന പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ പോകുമ്പോൾ നമുക്ക് ആദ്യം കാണാം അവിടുത്തെ വലിയൊരു ബോർഡ്. അവിടുന്ന് ഷഹീദായ ഓരോ സ്വഹാബത്തിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടുന്ന് തൊട്ടപ്പുറത്തേക്ക് നോക്കിയാൽ ആ മതിൽക്കെട്ടിൻ്റെ അപ്പുറത്ത് നമുക്ക് കാണാം ബദറിൽ ഷഹീദായ സ്വഹാബത്ത് അന്തി ഉറങ്ങുന്ന മണ്ണ്. നമ്മളൊക്കെ മനസ്സുകൊണ്ട് ദ്വാരക്കണം അവിടെ എത്തുമ്പോൾ, പടച്ചോനെ ഈ സ്വഹാബത്തിൻ്റെ കൂടെ ഞങ്ങൾക്കും നാളെ സ്വർഗത്തിലെത്താൻ തൗഫീക്ക് നൽകണേ. അങ്ങനെ ഒരുപാട് പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ സിയാറത്ത് ചെയ്യാനും അവിടെയൊക്കെ ചെല്ലാനും മനമൊരുകി പ്രാർത്ഥിക്കാൻ അള്ളാഹു തൗഫീക്ക് തന്നതിന് ഒരുപാട് അള്ളാഹിനെ സ്തുതിക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പോകുന്നത് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ മാസത്തിൽ മദീനത്തും പോകണം, മക്കത്ത് പോകണം, മദീനത്ത് പോകണം. വല്ലാത്തൊരു സന്തോഷം കിട്ടുന്ന സംഗതിയാണ്. മദീനയുടെ ഒരുപാട് ദൂരെ നമ്മൾ മദീനേൻ്റെ പച്ചക്കുബ്ബ കാണുന്ന ആ ഒരു വല്ലാത്ത രംഗമുണ്ട്. അതവിടെ പോയവർക്ക് മാത്രമേ അറിയൂ അതിൻ്റെ ഒരു സന്തോഷവും മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞാൽ നമുക്ക് ജന്നത്തിൽ ബക്കീ തുറന്നു തരും. നമസ്കാരം കഴിഞ്ഞാൽ അല്പം കഴിഞ്ഞാൽ നമുക്ക് ചെന്നാൽ ജന്നത്തിൽ ബക്കിയിൽ സ്വഹാബത്ത് അന്തി ഉറങ്ങുന്ന ആ പുണ്യമാക്കപ്പെട്ട മണ്ണ് മുത്തുനബിയുടെ തൊട്ടടുത്ത് തന്നെ, നബി തങ്ങളെ തൊട്ടരികത്ത് ഒരുപാട് സ്വഹാബത്ത് അന്തി ഉറങ്ങുന്ന പുണ്യമാക്കപ്പെട്ട മണ്ണുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ദ്വാരക്കണം, പടച്ചോനെ ഇത്രയും പുണ്യമാക്കപ്പെട്ട മണ്ണ് ലോകത്തില്ല, ഈ പുണ്യമാക്കപ്പെട്ട മണ്ണിൽ ഈ പാവപ്പെട്ട പാപിക്കും ഒരു ഇടം തരണേ നമ്മളൊക്കെ ദ്വാരക്കണം. അള്ളാഹു നമുക്കൊക്കെ അതിൻ്റെ തൗഫീക്ക് നൽകട്ടെ.